Hello guys, welcome to my channel. ഞങ്ങളിവിടെ പണിയെടുക്കാൻ വേണ്ടി വന്നതാണ്. കപ്ലാഞ്ചോടിൻ്റെ ചോടൊക്കെ ഒന്ന് കാടൊക്കെ വെട്ടിത്തെളിച്ച് ചോട് വൃത്തിയാക്കി വളമിടാൻ വേണ്ടിയിട്ട് വന്നതാണ്. കണ്ടോ ഗൈസ്, ഈ സ്ഥലത്താണ് പണി. ഇവിടെ ഒരു മൂന്ന് നാല് വർഷം മുന്നേ ഉരുൾ പൊട്ടിയ സ്ഥലമായത്. കണ്ടോ, ഉരുൾ പൊട്ടിയ സ്ഥലത്താണ് കപ്ലാൻ തൈ വെച്ചിരിക്കുന്നത്. അങ്ങ് പൊക്കത്തിനാണ് പൊട്ടി വന്നത്. കണ്ടോ, മൊത്തം കാട് കയറി മൂടിയിരിക്കുക. കപ്ലാവിൻ്റെ തൈയൊക്കെ കണ്ടോ, കുഞ്ഞു തയ്യ. ഇതിനകത്തൊക്കെ ഫുള്ള് കാട് കയറി വള്ളി ഒടിച്ച് ഇങ്ങനെ ഇരിക്കുക. ഇനി അതൊക്കെ വെട്ടി വൃത്തിയാക്കണം. കണ്ടോ എങ്ങനെയുണ്ട് ഞങ്ങളുടെ സ്ഥലം കണ്ടോ? ഗൈസ്, നിങ്ങൾ ഈ ചെടി കണ്ടിട്ടുണ്ടോ? ഇത് കണ്ടോ, ഇത് കണ്ണ് കണ്ണിന് അസുഖമൊക്കെ വരുമ്പോൾ കണ്ണൊക്കെ മുറിഞ്ഞ് ഇങ്ങനെ പൊടി പോവുകയോ മുറിയുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇല പിഴിഞ്ഞൊഴിച്ചാൽ അടിപൊളിയാണ്, സൂപ്പറാണ്, പെട്ടെന്ന് മാറും. അമ്മ കറമ്പി മോള് കറമ്പി മോളുടെ മോളുടെ ശിങ്കാരി, അങ്ങനെയാണ് ഇതിന് പറയുന്നത്. എന്നൊരു ഇതിൻ്റെ പഴഞ്ചൊല്ല്. കണ്ടോ എങ്ങനെയുണ്ട്, സൂപ്പറല്ലേ? കണ്ടോ അതിൻ്റെ പൂ കണ്ടോ, എന്ത് രസമാണ് നോക്കിയേ. ഇതാണ് അമ്മ കറമ്പിച്ചെടി. കണ്ടോ, ഇത് രണ്ടാമത് ഉരുൾ പൊട്ടിയ സ്ഥലമാണ്. ഇവിടെയുണ്ട് കുറേ കുറച്ച് സ്ഥലം കപ്പിലാവ് വൃത്തിയാക്കാൻ, നന്നാക്കാൻ. എല്ലാം കപ്പിലാവിൻ്റെ തയ്യ, കപ്പിൽ കപ്പിലാവിൻ്റെ തയ്യൊക്കെ വൃത്തിയാണ്, വൃത്തിയാക്കാനുള്ളതാണ്. അമ്മ അവിടെ നിന്ന് വയക്കാൻ വേണ്ടി കമ്പ് വേണോ കമ്പ് വേണോ എന്ന് ചോദിച്ചുകൊണ്ടിരിപ്പുണ്ട്.
ഇവിടെ ഒരു തേക്കുണ്ടേ, ഒരു കഷ്ണം കേട്ടാ, ഇങ്ങനെ കഷ്ണമുള്ളതാണ്.
ഇങ്ങനെ വിഷമമുള്ളതാണ് നന്നാക്കാൻ. അങ്ങ് പൊക്കത്തിൽ നിന്ന് അവിടെ നിന്ന് ഉരുൾ പൊട്ടി വന്നത്.
അതുണ്ട്. അതായത് ഏ?
ഇത് കണ്ടോ, കപ്ലാവിൻ്റെ തയ്യായത് ഫുള്ള് കാട് കയറിയിട്ടിരിക്കുക. കണ്ടോ, ഞങ്ങൾ കണ്ടോ കപ്ലാവിൻ്റെ ചുവട് ഇതേപോലെ വൃത്തിയാക്കണം, കാടൊക്കെ കളഞ്ഞ് എന്നിട്ട് വളമിടണം. കണ്ടോ, നല്ല വെയിലും നല്ല ചൂടാ ഗൈസ്, മടുത്തു. കണ്ടോ, വലിയ പെരും കാടാ. ഇതൊക്കെ കുഞ്ഞു കപ്പിലാവാ. കണ്ടോ, കാട് പിടിച്ച് കയറിയിട്ടേ കപ്പിലാവൊന്നും ഒരു ഉഷാറില്ല. അത് ഇച്ചിരി വലുതാ. കണ്ടോ, എന്തൊരു വെയിലാ, നല്ല വെയിൽ. ആ നല്ല കാന്താരി, കുറച്ച് കാന്താരി പറിക്കാൻ നമുക്ക്.
ഞങ്ങൾ പണി കഴിഞ്ഞു. പണി കഴിഞ്ഞ് ഇനി വീട്ടിലോട്ട് പോവാണ്. ഇവിടുന്ന് കുറേ ദൂരമുണ്ട് വീട്ടിലോട്ട് പോകാൻ. നടന്ന് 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 പുഴയൊക്കെ കടന്ന് ഇനി വീട്ടിലോട്ട് പോവാം.
നോക്കടി.
ആ.